എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പ്രോഗ്രാംസ് ഒന്നുമില്ല, അപ്പോൾ ഫ്രീ ആണ്. അപ്പോൾ കുറച്ച് മുണ്ടുകളൊക്കെ ഒന്ന് കഞ്ഞി മുക്കിയിട്ടേക്കാന്ന് വിചാരിച്ചു. അന്നേരമാണ് തോന്നിയത് അതിൻ്റെ വീഡിയോ വെറുതെ ഒന്ന് ഷെയർ ചെയ്യാൻ നിങ്ങളുമായിട്ട്. സാധാരണഗതിയിൽ നമ്മൾ ഖാദിയുടെ മുണ്ടോര് ഉപയോഗിക്കുന്നവരാണ് മിക്കവാറും ആളുകൾ. ഇതിപ്പോൾ പയ്യന്നൂർ ഖാദിയുടെ ഒക്കെ മുണ്ടാണ്. അപ്പോൾ ഈ മുണ്ടിൻ്റെ പ്രത്യേകത നല്ല പ്യുവർ കോട്ടണാണ്, വരുത്തി തുണിയുടെ അങ്ങനത്തെ മുണ്ടാണ്. അപ്പോൾ ഈ മുണ്ടുകൾ നമ്മൾ സാധാരണഗതിയിൽ കഞ്ഞിപ്പശയും അതിനോടൊപ്പം പിന്നെ ഒരു റോസ് പൗഡർ ഉണ്ട്, ആ പൗഡറും കൂടെ മിക്സ് ചെയ്തിട്ട് ആ വെള്ളത്തിലാണ് മുക്കുക. എന്നാലാണ് നല്ല കളറ് കിട്ടുക. അതായത് നമ്മൾ ഉപയോഗിക്കുന്ന കഞ്ഞിപ്പശ ഇതാണ്, ഇത് ഖാദിയിൽ നിന്ന് കിട്ടുന്നതാണ്, എലൈവ് എന്ന് പറയും. നമ്മുടെ സ്റ്റിഫ് ആൻഡ് ഷൈൻ എന്നൊക്കെ പറയുന്ന ആ സാധനങ്ങളില്ലേ, അതുപോലെ കുറച്ചും കൂടി കട്ടിയുള്ള കഞ്ഞിപ്പശയാണ്, ഖാദിയിൽ നിന്ന് കിട്ടുന്നതാണ്. അതിൻ്റെ കൂടെ നമ്മൾ ഉപയോഗിക്കുന്നതാണ് റോസ് പൗഡറായിട്ട് ഉപയോഗിക്കുന്നതാണ് ഇത്. സൂപ്പർ വൈറ്റ് എന്ന് പറയുന്ന എലൈവിൻ്റെ തന്നെയാണ്, ഒരു കമ്പനിയുടെ തന്നെയാണ്. അതിങ്ങനെ ഒരു പാക്കറ്റിൽ പൊടിയാണ് ഉണ്ടാവുക. ഈ പൊടി നമ്മൾ വെള്ളത്തിൽ കലക്കുമ്പോൾ റോസ് കളറാവും, അതിൽ മുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. അതിനായിട്ട് നമ്മളാദ്യം വെള്ളം നല്ല വെള്ളമായിരിക്കണം, ചളി കലങ്ങിയ അങ്ങനത്തെ പൊടിയില്ലാത്ത വെള്ളമായാലേ നന്നാവും, ഇല്ലെങ്കിൽ അതൊക്കെ മുണ്ടിന് പറ്റും. അതുകൊണ്ട് നമ്മളിതിനൊരു ടവൽ കെട്ടിയിട്ടാണ് പൈപ്പിൽ നിന്ന് വെള്ളം എടുക്കുന്നത്. മുണ്ട് സാധാരണഗതിയിൽ നമ്മൾ ഉപയോഗിക്കുന്ന മുണ്ടുകൾ, വാദ്യക്കാർ കൊട്ടുകാർ ഉപയോഗിക്കുന്ന മുണ്ടുകൾ രണ്ട് തരത്തിലാണ്. ഒന്ന് അൺബ്ലീച്ച് ആയിട്ടുള്ള മുണ്ടുകളും ബ്ലീച്ച് ചെയ്തിട്ടുള്ള വൈറ്റ് കളർ വരുന്ന മുണ്ടുകളും. ഇതൊരു ഓഫ് വൈറ്റ് കളറാണ് വരിക. ഇത് നമ്മൾ മുക്കുമ്പോൾ ഖാദിയുടെ അലൈവ് മാത്രമേ വേണ്ടൂ. സ്റ്റിഫാവാൻ വേണ്ടി, കട്ടി കിട്ടാൻ വേണ്ടിയിട്ട് കഞ്ഞിപ്പശക്ക് പകരം മുമ്പ് കഞ്ഞി മൈദ പൊടിയൊക്കെ കലക്കിയിട്ട് ഉപയോഗിക്കാറുണ്ട്. ഇപ്പോൾ അത് റെഡിമെയ്ഡായിട്ട് ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇത് മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മളത് മുക്കുക. മറ്റ് നമ്മുടെ ബ്ലീച്ച് ചെയ്ത മുണ്ടുകളാണ് ഈ റോസ് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എലൈവിൻ്റെ സൂപ്പർ വൈറ്റ് എന്ന് പറയുന്ന ഈ സാധനം കൂടി ചേർത്തിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ ഒരു മഞ്ഞ കളർ കിട്ടാൻ വേണ്ടി നമ്മൾ കോടി പൗഡർ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു പൗഡറും കൂടി ഉണ്ട് ഇതിൽ മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കുന്നത്. അതിപ്പോൾ എൻ്റെ കയ്യിലില്ല സ്റ്റോക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. തൽക്കാലം ഇപ്പോൾ ഇത് ചെയ്യുന്നത് കാണിച്ചു തരാം. നമ്മൾ വെള്ളം ഓൾറെഡി എടുത്തിട്ടുണ്ട്, നല്ല തെളിഞ്ഞ നല്ല വെള്ളം, കച്ചറയൊന്നും ഇല്ലാത്ത വെള്ളം. മുക്കുമ്പോഴെപ്പോഴും പരമാവധി കുറേ മുണ്ടുകൾ ഒരുമിച്ച് മുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പൈസ ലാഭം കിട്ടും. ഇതിനൊക്കെ നല്ല പൈസ ഉണ്ട്. ഇതാ 255 റുപ്യ ഒരു കിലോനുണ്ട്.
നമ്മളൊക്കെ ഇത് വീട്ടിൽ നിന്ന് ചെയ്യാറാണ്. ചില വാദ്യകലാകാരന്മാരൊക്കെ മറ്റേ ഡ്രൈ ക്ലീനിങ്ങിലൊക്കെ കൊടുത്ത് മുക്കി ഇസ്തിരിയിട്ട് മേടിക്കുന്നവരുണ്ട്. അവർ സ്റ്റാർച്ചാണ് ഉപയോഗിക്കുക. അത് മുണ്ടിന് അത്ര നല്ലതല്ല. നമ്മളിത് മുണ്ടിന് ദോഷമൊന്നുമില്ല. ഇത് ഖാദിയിൽ നിന്ന് വരുന്ന സെറ്റ് മുണ്ടാണ്. മുണ്ടും വേഷ്ടിയുണ്ട്, രണ്ടും ഇതിൽ മുക്കാണ്. ഒരു 5 മിനിറ്റ് സമയം നമ്മളത് കുതിർത്ത് വെച്ചതിന് ശേഷം നമ്മൾ അത് നന്നായി പിഴിഞ്ഞിട്ട് കുടഞ്ഞിട്ട് ആറിയിടുകയാണ് ചെയ്യുക. നല്ല വെയിലത്തിട്ടാൽ നല്ലത്. നമ്മളൊരു 10 മിനിറ്റിന് ശേഷം നമ്മളിത് പിന്നെ പിഴിഞ്ഞ് ആറിടാൻ പോവാണേ. ഇത് പിഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് കുടഞ്ഞിട്ട് ആറിയിടണം, ഇല്ലെങ്കിൽ കട്ട പിടിച്ച പോലെ ഉണ്ടാവും. ഇതിന് പ്രശ്നമില്ല, ഈ അൺബ്ലീച്ചിന് പ്രശ്നമില്ല. മറ്റേ ബ്ലീച്ചിന്റെ കളർ നോക്കിയത് വരുമ്പോൾ കട്ട പിടിച്ചതുപോലെ കാണിക്കും. നല്ല വെയിലത്ത് ആറിയിടുന്നതാണ് നല്ലത്. ഇതിപ്പോൾ അൺബ്ലീച്ച് മുണ്ടാണ്. ഇനി ബ്ലീച്ച് ചെയ്ത വൈറ്റ് മുണ്ടിന്റെത് കാണിക്കാം. പിന്നെ ലൈവ് വെള്ളത്തിൽ കലക്കിയിട്ട് വെച്ചതാണ്. ഇത് കഞ്ഞിപ്പശ മാത്രം കലക്കിയിട്ട് വെച്ചതാണ്. അതിൽ നമ്മൾ റോസ് പൗഡർ ഇടാൻ പോവാണ്.
അതിൻ്റെ കളറ് മാറുന്നത് നമുക്ക് പ്രകടമായി തന്നെ കാണാം. നമുക്ക് വേണ്ടുന്നതിലും കുറച്ചും കൂടി അധികം കട്ടി കൂട്ടിയിട്ട് മുക്കണം. കാരണം ഒന്ന് നമ്മൾ പിഴിഞ്ഞിട്ടൊക്കെ പോകുമ്പോഴത്തേക്ക് കട്ടി കുറച്ചും കൂടി കുറയും. നന്നായി ഇളക്കണം. കട്ട പിടിച്ചിട്ടുണ്ടെങ്കിൽ മുണ്ടിനെ അതുപോലെ കാണിക്കും. അതിനുശേഷം നമ്മൾ അൺബ്ലീച്ച് മുണ്ട് അല്ല ബ്ലീച്ച് ചെയ്ത മുണ്ട് മുക്കുകയാണ്. ഇതും മുണ്ടും വേഷ്ടിയും കൂടിയിട്ട് വരുന്നതാണ്. പക്ഷെ വേഷ്ടി എന്ന് പറഞ്ഞാൽ വാദ്യക്കാർ മേൽമുണ്ടായിട്ട് ഉപയോഗിക്കുന്ന ഷാൾ. നമ്മൾ അൺബ്ലീച്ച് മുണ്ടുകൾ ഉണ്ടായത് മുഴുവൻ ഇതുപോലെ മുക്കിയിട്ട് നല്ല വെയിലത്ത് ആറിയിട്ടിട്ടാണുള്ളത്. ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് കൊണ്ട് ഇത് ഉണങ്ങി നല്ല റെഡിയായി കിട്ടും. നല്ല തീ പോലത്തെ വെയിലാണ് ഇവിടെ. നമ്മൾ നേരത്തെ മുക്കി വെച്ച പിന്നെ ബ്ലീച്ച് മുണ്ട്, ബ്ലീച്ച് ചെയ്ത മുണ്ട്, വൈറ്റ് മുണ്ട്, റോസ് പൗഡറും സ്റ്റിപ്പ് ആൻഡ് ഷൈനും, സ്റ്റിപ്പ് ആൻഡ് ഷൈനല്ല എലയും കലർന്ന വെള്ളത്തിൽ നിന്ന് എടുത്ത് പിഴിയുന്നതാണ്. നന്നായിട്ട് പിഴിയണം, കാരണം ഇല്ലെങ്കിൽ കട്ട കട്ട അവിടെ ഇവിടെ കാണും. ഇത് നന്നായിട്ട് കുടഞ്ഞതിന് ശേഷം മാത്രമേ ആറിയിടാൻ പാടുള്ളൂ. നന്നായി കുടഞ്ഞതിന് ശേഷം മാത്രമേ ആറിയിടാൻ പാടുള്ളൂ. നല്ല വെയിലത്തിടും വേണം. കുറച്ച് സമയം ഇതിങ്ങനെ നനച്ചലോട് കൂടിയിട്ട് കുടയാതിരുന്നാൽ ഈ ഇതിൻ്റെ ആ കളറിങ്ങനെ ഇറങ്ങിയിട്ടൊരു ഭാഗത്ത് കട്ടി പിടിച്ച പോലെ കാണിക്കും. പരമാവധി കുടഞ്ഞ് ഈർപ്പം കളഞ്ഞിട്ട് ആറിയിടുക, എത്രയും പെട്ടെന്ന് ഉണങ്ങുന്ന രീതിയിൽ.
ആ നടുക്കുന്നിങ്ങനെ രണ്ട് ഭാഗത്തും ആയാലാണ്.
രസമുണ്ടോ?